നമസ്കാരം. കേരളത്തിലെ വോട്ടർമാർ പ്രബുദ്ധരാണ് എന്നാണ് ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാർ പറയാറ്. നോർത്ത് ഇന്ത്യയിലൊക്കെ വിവരമില്ലാത്ത ജനങ്ങൾ നേതാക്കന്മാർ പറയുന്നതനുസരിച്ച് കുത്തും, അവർ പറയുന്നതനുസരിച്ച് നീങ്ങും എന്നാണല്ലോ പറയാറ്. എന്നാൽ ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട്, ചാനലിൽ വന്നിരുന്ന അങ്കം വെട്ടുന്ന രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ പറയാറുണ്ട്, അവിടെ വോട്ട് മറിച്ചു, പാലക്കാട് വോട്ട് മറിച്ചു, കോഴിക്കോട് വോട്ട് മറിച്ചു. എന്തൊരു അന്തസ്സില്ലാത്ത സത്യസന്ധതയില്ലാത്ത പ്രയോഗങ്ങളാണത്. ആ മണ്ഡലത്തിലെ വോട്ടർമാരെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ അത്? ഇവർ പറയുന്ന ഈ വോട്ട് മറിക്കൽ ജനങ്ങൾക്ക് അപമാനമല്ലേ? ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് വന്ന് അവിടെ കുത്തട, ഇങ്ങോട്ട് മറിച്ചേക്കട എന്ന് പറയുമ്പോൾ എന്താണ് നമ്മുടെ പൗരാവകാശം? അതേതെങ്കിലും വോട്ടർ ചിന്തിക്കുന്നുണ്ടോ? ഇല്ല. അതാണ് സത്യം. മറ്റു ചില വീരവാദങ്ങൾ കേട്ടിട്ടില്ലേ? സി പി എമ്മിൻ്റെ അടിയുറച്ച മണ്ഡലം, മറ്റൊരു സ്ഥലം പറഞ്ഞിട്ട് അവിടെ കോൺഗ്രസിൻ്റെ അടിയുറച്ച മണ്ഡലം, അവിടെ ഏത് കുറ്റിച്ചൂലിനെ നിർത്തിയാലും ജയിക്കുമെന്ന് പറയുമ്പോൾ അവിടുത്തെ വോട്ടർമാരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യല്ലേ? ഏതെങ്കിലും ഒരു വൃത്തികെട്ടവനെ അവിടെ ഭൂരിപക്ഷം കിട്ടുമെന്നുള്ള മുൻധാരണയോടെ നിർത്തുമ്പോൾ അവിടുത്തെ വോട്ടർമാർ അവരുടെ പൗരാവകാശം എങ്ങനെ വിനിയോഗിക്കണം? അവർ പറയില്ലേ, ഇങ്ങനെയൊരു കുറ്റിച്ചൂല് ഞങ്ങൾക്ക് വേണ്ട, പാർട്ടി ഏതുമായിക്കൊള്ളട്ടെ, ഒരു കുറ്റിച്ചൂലിനെയും ഞങ്ങൾക്ക് ആവശ്യമില്ല, ഞങ്ങൾക്ക് മിടുക്കന്മാരായ ജനങ്ങളെ സ്നേഹിക്കുന്ന, ജനങ്ങളെ സേവിക്കുന്ന ഒരു ജനപ്രതിനിധിയാണ് വേണ്ടത് എന്നവർ ആവശ്യപ്പെടില്ലേ? അതോ ആ വോട്ടർമാരെല്ലാം ബുദ്ധിമാന്ദ്യം സംഭവിച്ചവരാണ് എന്നാണ് ഒരു രാഷ്ട്രീയക്കാർ കരുതുന്നത്? അല്ലെങ്കിൽ നമ്മളങ്ങനെ കരുതണം? ഞാൻ ഈ രണ്ട് കാര്യങ്ങൾ പലപ്പോഴും ആത്മാർത്ഥമായി ചിന്തിച്ചിട്ടുണ്ട്. അടിയുറച്ച മണ്ഡലം, വോട്ട് മറിച്ചു, ഈ രണ്ട് കാര്യങ്ങൾ പറയുമ്പോൾ അവിടെയുള്ള വോട്ടർമാരെ എത്രമാത്രം അപമാനിക്കുന്നു, അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ബൈ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് പാലക്കാട്ടെ വോട്ടർമാരോട് ഒരു യാചന എന്ന് പറയുന്നത്. ആ യാചന മറ്റൊന്നുമല്ല, ഏതെങ്കിലും നേതാവ് വന്ന് നീ അങ്ങോട്ട് വോട്ട് മറിച്ചോളൂ, അല്ലെങ്കിൽ അവർക്ക് മാറ്റി കുത്തിക്കോളൂ, മറ്റവൻ ജയിക്കരുത് എന്ന് പറഞ്ഞാൽ നീ പോടാ പുല്ലേ, എൻ്റെ പൗരാവകാശം എങ്ങനെ വിനിയോഗിക്കണമെന്ന് എനിക്കറിയാം എന്ന് നിങ്ങൾക്ക് നേരിട്ട് പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ മനസ്സിലെങ്കിലും പറയണം. മനസ്സിൽ പറഞ്ഞേ പറ്റൂ. അല്ലെങ്കിൽ നമ്മുടെ നാട് ഗതി പിടിക്കില്ല. നിങ്ങൾ ഈ ഈ രാഷ്ട്രീയക്കാരുടെ നേതാക്കന്മാരുടെ വാക്കുകൾ വിശ്വസിച്ച് വെറുതെ വെയിലത്ത് പോയി ക്യൂ നിന്ന് വിരലിൽ മഷിയും പുരട്ടി പോരാനാണെങ്കിൽ നിങ്ങളാ പണിക്ക് പോകരുത്. ഞാൻ വോട്ടർമാരോട് പറയുന്നത്, മൂന്നോ അഞ്ചോ സ്ഥാനാർത്ഥികളുണ്ടെങ്കിൽ അവരാരും നമുക്ക് അനുയോജ്യരല്ല എന്ന് തോന്നിയാൽ നോട്ടയ്ക്ക് വോട്ട് ചെയ്യുക. പാർലമെൻറ്റ് ഇലക്ഷൻ നടക്കുമ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, ഞാൻ ഇത്തവണ വോട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞ്. അത് തെറ്റായിപ്പോയി എന്ന് പിന്നീട് എനിക്ക് ബോധ്യം വന്നതുകൊണ്ടാണ് ഞാനിത് ഇപ്പോൾ പറയുന്നത്. എൻ്റെ സുഹൃത്തായ ഒരു അഡ്വക്കേറ്റ് ബിജു ചന്ദ്രൻ, അദ്ദേഹം പൗരബോധമുള്ള, രാഷ്ട്രീയബോധമുള്ള, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ വിശ്വാസങ്ങളൊക്കെയുണ്ട്. പക്ഷേ എന്നോട് പറഞ്ഞ കാര്യം, നിങ്ങൾ നോട്ടയ്ക്ക് വോട്ട് ചെയ്തോളൂ, ആ നോട്ടയ്ക്ക് വോട്ട് ചെയ്ത് നോട്ടയ്ക്ക് വോട്ടിൻ്റെ എണ്ണം കൂടുമ്പോൾ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ തിരിച്ചറിയും, ആരെയും അംഗീകരിക്കാത്ത, അല്ലെങ്കിൽ ഈ പറയുന്ന കുറ്റിച്ചോലിനെയൊക്കെ നിർത്തിയാൽ അംഗീകരിക്കാത്ത തലമുറ വളർന്നു വരുന്നുണ്ട്.
അതുകൊണ്ട് വോട്ട് ചെയ്യണം, അത് നോട്ടയ്ക്കായിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞ കാര്യം ഇത്തരണത്തിൽ നിങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. എൻ്റെ യാചന ഇതൊന്നുമല്ല. പാലക്കാട്ട് ഡോക്ടർ പി സരിൻ എന്ന് പറയുന്ന എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ഒരു കാരണവശാലും നിങ്ങൾ വോട്ട് ചെയ്യരുത്. വോട്ട് ചെയ്യരുത് എന്ന് പറയുമ്പോൾ അതിൻ്റെ കാര്യം, ഇങ്ങനെ കസേര മോഹിച്ച് ചാഞ്ചാടി നടക്കുന്ന രാഷ്ട്രീയക്കാർക്കൊരു തിരിച്ചടിയാവണം. അത് രാഷ്ട്രീയ പാർട്ടികൾക്കും ഒരു തിരിച്ചടിയാവണം. ആര് വന്നാലും ഏത് ക്രിമിനൽ വന്നാലും സ്വീകരിക്കാമെന്ന് കരുതുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു ഒരു അഹങ്കാരമുണ്ടല്ലോ. ജനങ്ങൾ, അണികൾ ഞങ്ങൾ പറയുന്നത് വിശ്വസിച്ചുകൊള്ളും എന്ന് പറയുന്ന ഒരു ധാരണയുണ്ടല്ലോ, അത് മൂഢധാരണയാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കണം. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞു, ഈ പാർട്ടി മാറി മാറി നടക്കുന്ന ഓന്തുകൾ, അവരിങ്ങനെ ഈ പാർട്ടി മാറാതിരിക്കാൻ നിയമം ഒന്നും കൊണ്ടുവരാൻ കഴിയില്ല. എന്നാൽ രാഷ്ട്രീയ പാർട്ടികൾ ചിന്തിക്കണം, ഞങ്ങൾക്കവനെ വേണ്ട, അവൻ എവിടെയെങ്കിലും പോട്ടെ, എല്ലാവരും ഒരേപോലെ തീരുമാനിക്കണം. അതിനെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ ഒരു സമവായം ഉണ്ടാക്കണം. അപ്പോൾ ഈ ചാഞ്ചാട്ടം ഒഴിവാകും. ഒരു ചെറിയ പിണക്കം തോന്നിയാൽ പാർട്ടി മാറുന്ന നേതാക്കളുണ്ടല്ലോ, ആശയവും ആദർശവും ഒന്നുമില്ലാതെ എവിടെയും ചാടി നടന്ന് തൻ്റെ പോക്കറ്റ് വീർപ്പിക്കണം, തനിക്ക് കസേര കിട്ടണം, തൻ്റെ ശൃംഖല വിപുലമാക്കണമെന്ന് വിചാരിക്കുന്ന നേതാക്കന്മാരുണ്ടല്ലോ, അവർ അടങ്ങി ഒതുങ്ങി പാർട്ടിയിൽ നിന്നുകൊള്ളും. ഇവിടെ ഇപ്പോൾ എന്താ സംഭവിക്കുന്നത്? കോൺഗ്രസ്സുകാരൻ ബി ജെ പിയിലേക്ക് പോകുന്നു, സി പി എംകാരൻ ബി ജെ പിയിലേക്ക് പോകുന്നു, ബി ജെ പിയിൽ നിന്ന് ചിലർ തിരിച്ചു വരുന്നു. ഈ വൃത്തികെട്ട കാര്യങ്ങൾ നമുക്ക് എങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയും? കഴിഞ്ഞ ദിവസം വരെ പിണറായി വിജയനെയും സി പി എമ്മിനെയും ചീത്ത വിളിച്ചുകൊണ്ടിരുന്നയാൾ തൊട്ടടുത്ത ദിവസം രാത്രി വെളുത്ത് വരുമ്പോൾ നേരെ പിണറായി വിജയനെ സ്തുതിക്കുക. സി പി എമ്മിനെയും കോൺഗ്രസിനെയും ചീത്ത വിളിച്ചുകൊണ്ട് നടന്ന രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്നത് ഒമ്പതോ പത്തോ തവണയാണ്, അൻപത് തവണയെങ്കിലും പട്ടായയിൽ പോയിട്ടുണ്ട്. എന്നാൽ അവിടുന്ന് എം പി ആയി മത്സരിച്ചുകൂടെ എന്ന് ചോദിക്കുന്ന സന്ദീപ് വാര്യർ ഒരു സുപ്രഭാതത്തിൽ രാഹുൽ ഗാന്ധിയെ പുകഴ്ത്തുകയാണ്. സ്നേഹത്തിൻ്റെ കടയിലേക്കൊരു മെമ്പർഷിപ്പ് എടുത്ത് വരികയാണ്. അപ്പോൾ ഇതുപോലെ ചെറിയ പിണക്കങ്ങളുണ്ടാകുമ്പോൾ പാർട്ടി മാറി അവർക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് വലിയ സംഭവമാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന ഇതുപോലുള്ള രാഷ്ട്രീയക്കാർക്ക് നമ്മളൊരു തിരിച്ചടി കൊടുക്കണ്ടേ? നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനോ സി കൃഷ്ണകുമാറിനോ നോട്ടയ്ക്കോ എവിടെയും വോട്ട് ചെയ്തോളൂ. എൻ്റെ യാചന പാലക്കാടെ വോട്ടർമാരോടൊന്ന് മാത്രമാണ്, നിങ്ങൾ ഡോക്ടർ പി സരിന് എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യരുത്. അതെനിക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടുള്ള വിരോധം കൊണ്ടൊന്നുമല്ല, അധികാരത്തിൻ്റെ അപ്പക്കഷ്ണത്തിന് വേണ്ടി ഓടി നടക്കുന്ന ഇതുപോലുള്ള വൃത്തികെട്ടവന്മാരുള്ള വിരോധം. അതുകൊണ്ട് തന്നെ നിങ്ങളോട് ഞാൻ യാചിക്കുകയാണ്, പ്ലീസ് പ്ലീസ് പ്ലീസ്.